ഹലോ മച്ചന്മാരെ, ഞങ്ങളൊന്ന് കാപ്പി പറിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു രണ്ടര ആയപ്പോൾ ഗൈസ് എൻ്റെ കാലിന് നല്ല പണി കിട്ടി ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ തൊപ്പി താഴെയാണ്, ഒരു കുന്നിൻ്റെ താഴെയാണ് ഗൈസ് കാപ്പി പറിക്കുന്നത്. ഇതാണ് ഞാൻ കൊണ്ടുവന്ന കാപ്പിച്ചാക്ക്. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഏറ്റിക്കൊണ്ട് വരാൻ കുറച്ച് കുറച്ചേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പകുതി പകുതിയാക്കിയാണ് ഗൈസ് ഏറ്റുന്നത്. ഇത് ഈ കുന്നിൻ്റെ മുകളിൽ താഴെ നിന്നാണ് ഞങ്ങൾ മുകളിലേക്ക് കാപ്പിച്ചാക്ക് എടുത്തിട്ട് വരുന്നത്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഞങ്ങൾ രണ്ടാളുള്ളൂ. എന്ന് സുനിൽ പോകുന്നുണ്ട് ഗൈസ്. ഇതാ മുമ്പിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങൾ ഏറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ തൊപ്പിയെടുക്കാനാണ് ഗൈസ് ഇവിടെ വന്നിരിക്കുന്നത് താഴെ. ഇനി ഇവിടെ പണിയില്ല, ഇവിടുത്തെ തീർന്നു. നല്ല ഡോണാണ് ഗൈസ്, സുനിൽ ഡോൺ. ഈ വാഴത്തോട്ടം ഞാൻ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതെൻ്റെ വലിയച്ഛൻ്റെ വാഴത്തോട്ടമാണ് ഗൈസ്. ഇതിവിടെയാണ് തൊപ്പി എടുക്കുന്നത്. എന്താ തൊപ്പി. ഇനി ഞങ്ങൾ തിരിച്ചു പോകാം ഗൈസ് മുകളിലേക്ക്. ഗൈസ് എവിടെ നിന്നാണ് ഗൈസ്? ഇതാണ് കേട്ടോ കുന്ന്. അത് താഴെ നിന്നിട്ട് മുകളിലേക്ക് കയറി പോകണം ഗൈസ്. അത് കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് എർത്താണ് ഗൈസ്, എർത്ത്. പക്ഷെ രാവിലെ ഒക്കെ ഓഫാക്കിയിടും, രാത്രി ഇടും, പന്നി വരുന്നതുകൊണ്ട് ഗൈസ്. ഇതിലൂടെ ഏറ്റി കൊണ്ടുപോകണം ഗൈസ്. എൻ്റെ കാലുളുക്കി പോയി ഗൈസ്. അതാണ് ഞാൻ ആ കാപ്പിച്ചക്ക അവിടെ കൊണ്ടിട്ടേ. അത് നമ്മളെ ചെക്കനെടുത്തിട്ട് പോകും ഗൈസ്. ഞങ്ങളെ പണി ഇതൊക്കെയാണ് ഗൈസ്. കാപ്പിപ്പറി ഈ ചെറിയ ചെറിയ പണിയൊക്കെ ഞങ്ങൾ പണിക്കൊക്കെ ഞങ്ങൾ പോകും.
ഇതിവിടെ വരെ എത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല ഗൈസ്, പിന്നെ അങ്ങോട്ട് നിരപ്പാണ്. താഴെ കുന്നിൽ നിന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് നിരപ്പ്. ഇതാ ഗൈസ്, അവൻ ഞാൻ ഞാൻ കൊണ്ടിട്ട കാപ്പി ചക്കാണ് ഗൈസ് അവൻ എടുത്തിട്ട് പോകുന്നത്. ചെക്കൻ ഒറ്റയ്ക്ക് മറിച്ചേറ്റി കൊണ്ടുപോവാണ് ഗൈസ്. പാവം ചെക്കനാണ്. ഇപ്പോൾ വീട്ടിൽ വീട്ടിലുള്ള പണി അവനെടുക്കണം. അച്ഛന് കണ്ണ് കാണില്ല, അതുകൊണ്ട് ഇവനാണ് പണിക്ക് വരുന്നത് ഗൈസ്. അപ്പം ഞങ്ങൾ കൂട്ടിയിട്ടൊക്കെ വരും. ഇതാണ് അവൻ്റെ പ്രശ്നം. ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കും, പക്ഷെ മനസ്സിൽ ഭയങ്കര സങ്കടമായിരിക്കും ഗൈസ്. പാവം ചെക്കൻ എന്താ വിറകുണ്ടാക്കുന്നു, വിറക് കെട്ടി വെക്കാം, വീട്ടിൽ വിറകില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലിന് വയ്യ, അതുകൊണ്ടാണ് ഗൈസ് അവൻ കാപ്പിച്ചാക്കൊക്കെ അടിച്ച് വന്നേ. അപ്പോൾ ഗൈസ് പണിക്ക് വന്ന വീഡിയോ ആയതുകൊണ്ട് ഗൈസ് ഞങ്ങളെടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.